താമരശ്ശേരി ചുരത്തിൽ നിയന്ത്രണം വിട്ട ചരക്ക് ലോറി തട്ടുകടകളിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായി. രണ്ട് കടകൾ പൂർണ്ണമായും തകർന്നു. ലോറി ഡ്രൈവർ പെരിന്തൽമണ്ണ സ്വദേശി ജുറൈസിന് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ ഒൻപതരയോടെയായിരുന്നു അപകടം.
അഭിജിത്ത് മുഴക്കുന്ന് നൽകും വിശദാംശങ്ങൾ. അഭിജിത്ത്, ഇന്ന് പുലർച്ചെയുണ്ടായ അപകടമാണ്, എന്താണ് സംഭവിച്ചത്?
Parvathy, Shruti, good morning. പുലർച്ചെ ഒന്നര മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടായത്. മൈസൂരിൽ നിന്ന് ചരക്ക് കയറ്റി ചുരമിറങ്ങുകയായിരുന്നു ലോറി. ബ്രേക്ക് നഷ്ടമായി നിയന്ത്രണം വിട്ട് ഈ ലോറി തട്ടുകടകളിലേക്ക്, അടിവാരത്തുള്ള രണ്ട് തട്ട തട്ടുകടകളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തട്ടുകടകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പുലർച്ചെ നടന്ന അപകടമായതിനാൽ തന്നെ വലിയ അപകടം വലിയൊരു ദുരന്തത്തിലേക്ക് വഴിമാറിയില്ല എന്നുള്ളത് തന്നെയാണ് ആശ്വാസകരമായ കാര്യം. കടകളിൽ ആരും ഉണ്ടായിരുന്നില്ല. അതേസമയം ഈ ലോറി ഡ്രൈവർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഒപ്പം മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു, ഒരു സഹായി കൂടി ഉണ്ടായിരുന്നു. അയാൾ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ലോറി ഡ്രൈവറെ നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപയുടെയൊക്കെ നഷ്ടമുണ്ടായി എന്നാണ് കടയുടമകൾ പറയുന്നത്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പൂർണ്ണമായും ഈ രണ്ട് തട്ടുകടകളും തകർന്നിട്ടുണ്ട്.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്. താമരശ്ശേരി ചുരത്തിലാണ് നിയന്ത്രണം വിട്ട ചരക്ക് ലോറി തട്ടുകടകളിലേക്ക് ഇടിച്ചുകയറി അപകടമുണ്ടായത്.